ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ഒരു തട്ടിക്കൂട്ട് റൈസാണ്. ചിക്കൻ്റെ പാർട്സ് വെച്ചിട്ടും ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മീഡിയം സൈസിലുള്ള രണ്ട് സവാള നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാലയ്ക്കൊക്കെ അരിയുന്ന പോലുള്ള ആ ഒരു രീതിക്കാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർക്കാം കേട്ടോ, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. സവാള ഒന്ന് വഴന്ന് വരുമ്പം ഞാനിപ്പോൾ ഇതിലേക്ക് മീഡിയം സൈസിലുള്ള തക്കാളി രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളി നല്ല പോലെ ഒന്ന് ഉടഞ്ഞു വരണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും ചേർത്ത പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഒരു അര ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാനിതിലേക്ക് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് തോനെ തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. എരിവിനനുസരിച്ചിട്ട് ഒരു ടേബിൾ സ്പൂണോളം ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മൊത്തം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കൂടുതൽ പച്ചമുളകൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനും പാർട്സൊക്കെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതൊക്കെ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്ന് വെച്ചെങ്കിൽ നമുക്ക് പാർട്സ് വെച്ചിട്ട് തന്നെ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ പാർട്സിൻ്റെ കൂടെ ഞാൻ രണ്ട് മൂന്ന് പീസ് ചിക്കനും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി വഴറ്റുമ്പോൾ മാത്രമാണ് ഞാനിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഉപ്പും കൂടി ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഈ ഒരു ടൈമിൽ ഞാനിപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള അരി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഞാനിവിടെ തനിമാരിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലെ മസാലകൾ വിട്ട് അതിൻ്റെ ചിക്കനും പാർട്സും കൂടി വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. പാർട്സ് വെച്ചിട്ട് ചെയ്താലും നല്ല രസം തന്നെ കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഉള്ളത് കൊണ്ട് രണ്ട് മൂന്ന് പീസ് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊരു തട്ടിക്കൂട്ട് റൈസാണ്. അപ്പോൾ നമുക്ക് പാർട്സ് വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചിക്കനെല്ലാം കൂടിയിട്ട് മൊത്തത്തിലൊന്ന് എടുത്ത് വെച്ചതിന് ശേഷം ഈ ഒരു മസാലയിലേക്ക് നേരത്തെ നമ്മൾ കഴുകി വെച്ച തനിമ റൈസില്ലേ, അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മസാലയിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മസാലയും അരിയൊക്കെ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
നല്ലപോലെ ഇതിൻ്റെ മസാലയൊക്കെ ഈ അരിയിലേക്ക് പിടിക്കുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് എന്ന് വെച്ചാൽ ഞാനിവിടെ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒന്നേ മുക്കാൽ കപ്പോളം വെള്ളം ചേർത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലപോലെ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തീയൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഈ നേരത്തെ എടുത്ത ചിക്കനൊക്കെ ഇല്ലേ എടുത്ത് മാറ്റി വെച്ച, അപ്പോൾ ചിക്കനൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് മല്ലിയിലയും പുതിനയിട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ദം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നല്ല മഞ്ചൂരിയനോ ചിക്കൻ മഞ്ചൂരിയനോ ചിക്കൻ ഫ്രൈയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. ഞാനിവിടെ ഗ്രേവിയോട് കൂടിയിട്ടുള്ള ചിക്കൻ പൊരിച്ചതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇന്ന് ഇതിന് കോമ്പിനേഷനായിട്ട് എടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെന്താ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ആക്കാൻ മറക്കല്ലേ, ഷെയർ ആക്കാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് വായിക്കാൻ നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് പോകുന്നില്ല എന്ന്. അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.